നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം രണ്ടാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്ത് വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിൻ്റെ വില വർദ്ധിപ്പിച്ചു. പത്തൊൻപത് കിലോയുള്ള സിലിണ്ടറിന് ഇരുപത്തിയഞ്ച് രൂപ അൻപത് പൈസയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ സിലിണ്ടർ വില ആയിരത്തി എണ്ണൂറ്റി ആറ് രൂപയായിട്ട് ഉയർന്നു. തുടർച്ചയായിട്ടുള്ള രണ്ടാം മാസമാണ് വില വർദ്ധിപ്പിക്കുന്നത്. ഡൽഹിയിൽ ഇരുപത്തിയഞ്ച് രൂപയും മുംബൈയിൽ ഇരുപത്തിയാറ് രൂപയുമാണ് വർദ്ധിച്ചത്. പുതിയ നിരക്കനുസരിച്ച് ഡൽഹിയിൽ വാണിജ്യ സിലിണ്ടർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയായി ഉയർന്നിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ആറ് ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കോട്ടയം, തൃശൂർ ജില്ലകളിലാണ് ഉയർന്ന താപനില മുപ്പത്തി ഏഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരുവാൻ സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഈ ജില്ലകളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് വർദ്ധിക്കാനാണ് സാധ്യത. പകൽ സമയത്ത് ചൂടിനൊപ്പം രാത്രിയിൽ താപനിലയും ഉയരുകയാണ്. പലയിടങ്ങളിലും രാത്രി താപനില നിലവിൽ ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിനും മുപ്പതിനും ഇടയിലാണ്. ഉയർന്ന അന്തരീക്ഷ ആർദ്രത കാരണം മലയോര മേഖലകളിലൊഴികെ ചൂടും അതുപോലെ തന്നെ അസ്വസ്ഥതയുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മാർച്ച് മാസത്തിൽ സംസ്ഥാനത്ത് സാധാരണയിലും കൂടുതൽ ചൂട് അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. വേനൽ മഴ പൊതുവെ സാധാരണ നിലയിലായിരിക്കും. എന്നാൽ തെക്കൻ കേരളത്തിൽ സാധാരണ ലഭിക്കേണ്ടതിനേക്കാൾ കുറവ് വേനൽ മഴയ്ക്കാണ് സാധ്യത. ഉയർന്ന ചൂട്, അതുപോലെ തന്നെ സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ E K Y C mustering പൂർത്തിയാക്കണമെന്ന് ഇപ്പോൾ നിർദ്ദേശം വന്നിരിക്കുകയാണ്. അവസാന തീയതി മാർച്ച് മുപ്പത്തിയൊന്ന് വരെയെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും മാർച്ച് പതിനെട്ടിന് മുൻപ് തന്നെ പൂർത്തിയാക്കണമെന്നാണ് പൊതുവിതരണ വകുപ്പിൻ്റെ പുതിയ അറിയിപ്പ്. കാർഡ് ഉടമകൾ ജീവിച്ചിരിപ്പുണ്ടെന്നും അതുപോലെ തന്നെ ആനുകൂല്യങ്ങൾക്ക് അവർ അർഹരാണെന്നും ഉറപ്പുവരുത്തുന്നതിനാണ് ഈ ഒരു മസ്റ്ററിംഗ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് മുപ്പത്തി അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബി പി എൽ കാർഡും അഞ്ച് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് എ വൈ മഞ്ഞ കാർഡുകളുമാണ് ഉള്ളത്. ഉപഭോക്താക്കളുടെ aadhar card ഉം റേഷൻ കാർഡും വെച്ച് റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രം ഉപയോഗിച്ചാണ് നിങ്ങൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന് താലൂക്ക് തലത്തിൽ മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ക്യാമ്പുകളും സംഘടിപ്പിക്കുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഏപ്രിൽ മുതൽ റേഷൻ ലഭിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം ഇന്ന് മാർച്ച് ഒന്ന് വെള്ളിയാഴ്ചയോടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാ മാസവും റേഷൻ വ്യാപാരികൾക്ക് സ്റ്റോക്ക് അപ്ഡേഷനായിട്ട് അനുവദിക്കുന്ന അവധി ഇത്തവണ മാർച്ച് രണ്ട് നാളെ ശനിയാഴ്ചയായിരിക്കുമെന്നും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. നാളെ റേഷൻ കടകൾക്ക് അവധിയാണ്.
മാർച്ച് മാസം ആ, നീല വെള്ള കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ, അതിൽ നിലവിലെ വിഹിതത്തിന് പുറമെയായിട്ട് ഓരോ കാർഡിന് നാല് കിലോ അരിയും അതുപോലെ തന്നെ വെള്ള കാർഡിന് അഞ്ച് കിലോ അരിയും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നൽകുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. മാർച്ച് മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ അതിനെപ്പറ്റി കൃത്യമായിട്ട് അപ്ഡേറ്റഡ് വീഡിയോ ചെയ്യുന്നതാണ്. റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനുള്ള അപേക്ഷ പൂർണ്ണമായിട്ടും ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. ആയതിനാൽ തന്നെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന അവസരത്തിൽ ലഭിക്കുന്ന അപേക്ഷകളിന്മേൽ മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കുകയുള്ളൂ. എന്നാൽ ഗുരുതര രോഗബാധിതർക്ക് മുൻഗണനാ കാർഡിനുള്ള അപേക്ഷ എല്ലാ മാസവും പത്തൊൻപതാം തീയതി ബന്ധപ്പെട്ട താലൂക്ക് സപ്ലൈ ഓഫീസിൽ നേരിട്ട് നൽകാവുന്നതാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസം മാറ്റമില്ലാതെ സ്വർണ്ണവിലയിൽ വർധനവ് എന്ന് രേഖപ്പെടുത്തി. ഇന്ന് മാർച്ച് ഒന്നാം തീയതി വെള്ളിയാഴ്ച ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് മുപ്പത് രൂപയിലും അതുപോലെ ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.